അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. മനുഷ്യൻ പരാതികൾ ഒഴിവായിട്ടുള്ള അല്ലെങ്കിൽ പരാതികളില്ലാത്ത ഒരു ജീവിതം ഉണ്ടാവില്ല. ഒരിക്കലെങ്കിലും നമുക്ക് കിട്ടിയ നന്മകളെക്കുറിച്ചിട്ട് നമ്മൾ എപ്പോഴെങ്കിലും ഒരു സന്തോഷം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടോ? ഒന്നാലോചിച്ച് നോക്കിയേ. എനിക്ക് മാത്രമില്ല, എന്നോട് മാത്രമാണ് ദൈവം ഇങ്ങനെ, എനിക്ക് മാത്രം ഈ ഒരു ഗതി, എനിക്ക് എന്നെപ്പോലെയുള്ള ഈ ഒരു ഗതി മറ്റൊരാൾക്കും ദൈവമേ നീ കൊടുക്കരുത്, അല്ലേ? എന്നും നമുക്ക് പരാതികൾ മാത്രമാണ്. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ അനുഭവിക്കുന്ന ഈ സൗഭാഗ്യങ്ങളൊക്കെ മറ്റു പല ആളുകളുടെയും സ്വപ്നങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ്. നമ്മൾ കാണാൻ പാടില്ലാത്തത് കണ്ടപ്പോൾ അല്ലെങ്കിൽ നമ്മൾ നോക്കാൻ പാടില്ലാത്തത് നോക്കിയപ്പോൾ ദൈവം നമ്മളെ അന്ധകനാക്കിയിട്ടില്ല. നമ്മൾ കേൾക്കാൻ പാടില്ലാത്തത് നമ്മൾ കേട്ടപ്പോൾ ദൈവം നമ്മളെ മൂകനാക്കിയിട്ടില്ല. ചിന്തിക്കാൻ പാടില്ലാത്തത് നമ്മൾ ചിന്തിച്ചപ്പോൾ ദൈവം നമ്മളെ ഭ്രാന്തനാക്കിയിട്ടില്ല. പകരം നമ്മുടെയൊക്കെ ആയുസ്സിൻ്റെ അവസാന നിമിഷം വരെ തൗബയുടെ, മാപ്പിൻ്റെ വാതിലുകൾ ഓപ്പൺ ചെയ്തിട്ടിരിക്കുകയാണ് നമുക്ക് വേണ്ടിയിട്ട്. നമ്മുടെ സൗഹൃദങ്ങൾ എന്നാണോ നമ്മൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് എന്നാണോ നന്ദിയുള്ളവരായി തീരുന്നത്, അല്ലെങ്കിൽ എന്നാണോ നമ്മൾ ഈശ്വരനോട് നന്ദി പറഞ്ഞു തുടങ്ങുന്നത്, അന്നു മുതൽ ആരംഭിക്കും നമ്മുടെ സന്തോഷത്തിൻ്റെ ഓരോ ദിനങ്ങളും എന്നതാണ്.